സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ la ilaha illa allah, അള്ളാഹു ഒഴികെ ഒരു ആരാധ്യനുമില്ല എന്ന വാക്യം ഉച്ചരിക്കുന്നതിനാണ് തഹ്ലീൽ എന്ന് പറയുന്നത്. ഇസ്ലാമിൻ്റെ അടിസ്ഥാനമായ ആശയം ഉയർത്തിപ്പിടിക്കുന്ന വാക്യമാണിത്. അതുകൊണ്ട് തന്നെ ഈ വാക്യം നിരന്തരം ആവർത്തിക്കുന്നതിന് മഹത്തായ പ്രതിഫലമുണ്ട്. മരണസമയത്ത്, മരിക്കുന്ന സമയത്ത് ഒരാളുടെ അവസാന വാക്ക് la ilaha illa allah എന്നാണെങ്കിൽ അവൻ സ്വർഗാവകാശിയായി എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പം അത്രയും പരിപാവനവും പരിശുദ്ധവും ഏതൊരു വ്യക്തിയുടെയും അന്ത്യം la ilaha illa allah എന്നായി മാറുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയാണ് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതായത് ഏതൊരു മുസ്ലിമിൻ്റെയും അന്തിമ അഭിലാഷമാണ് la ilaha illa allah എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരണപ്പെടുക എന്നുള്ളത്. ഇതിനെ തഹ്ലീൽ എന്നാണ് പറയുക. la ilaha illa allah എന്നുള്ളതിനെ തഹ്ലീൽ എന്നാണ് പറയുക. അപ്പോൾ തീർച്ചയായും la ilaha illa allah എന്ന ഇസ്മ ധാരാളം ചൊല്ലുക. ഇത് ധാരാളമായി നമ്മൾ ഈ തഹ്ലീൽ ധാരാളമായി നമ്മൾ ഉരുവിടേണ്ടതാണ്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.